30/4/2025 സുപ്രഭാതം ദിനപത്രത്തിൽ ഞാൻ എഴുതിയ ക്ലാസ് മുറികളിലേക്ക് ചേക്കേറുന്ന സാംസ്കാരിക ഫാസിസം എന്ന ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. വേഷത്തിൽ, ഭക്ഷണത്തിൽ, ഭരണത്തിൽ, നീതിന്യായത്തിൽ, ആരാധനാലയത്തിലെല്ലാം നമ്മൾ ഫാസിസത്തിൻ്റെ അതിപ്രസരം എമ്പാടും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഫാസിസത്തിൻ്റെ ജൈത്രയാത്രയിൽ ഇതിനേക്കാളെല്ലാം പ്രാധാന്യമുള്ളതോ മുൻകടന്നു വരുന്നതോ ആയ ഒന്നാണ് സാംസ്കാരിക ഫാസിസം. അത് ചരിത്ര വഴികളിലെ തെറിച്ചു നിൽക്കുന്ന മൂർത്ത സത്യങ്ങളെ മുറിച്ചു മാറ്റിയാണ് പുനഃസൃഷ്ടി നടത്താറുള്ളത്. ഇളം മനസ്സുകളിൽ പുതുതായി പലതും കൂട്ടിച്ചേർക്കുകയും പഴയവ എടുത്തു കളയുകയും ചെയ്യുന്ന ഒരു രീതിശാസ്ത്രത്തെ അവലംബമാക്കിയാണ് ഈ പുനഃസൃഷ്ടി വിജയിപ്പിച്ചെടുക്കാറുള്ളത്. പ്രത്യക്ഷത്തിൽ പ്രകോപനമൊന്നും പുറത്തു കാണിക്കില്ലെങ്കിലും അതീവ സാന്ദ്രവും സമർത്ഥവുമാണ് സാംസ്കാരിക ഫാസിസത്തിൻ്റെ വഴികൾ. പുതിയ ചരിത്രം നിർമ്മിക്കപ്പെടുകയും യഥാർത്ഥ ചരിത്രം കുഴിച്ചു മൂടപ്പെടുകയും ചെയ്യുമ്പോൾ അഗ്നിപർവ്വതത്തിൻ്റെ മുകളിൽ ഭയവിഹ്വലരായി കഴിയാൻ വിധിക്കപ്പെട്ടവരുടെ അവസ്ഥയിലെ അകപ്പെട്ടവരെ പോലെയാണ് പൗരന്മാർ. NCERTയുടെ 7ാം ക്ലാസ് സാമൂഹിക പാഠപുസ്തകത്തിൽ നിന്നും മുഗളന്മാരെയും ഡൽഹി സുൽത്താനേത്തിനെയും എടുത്തു കളഞ്ഞിരിക്കുകയാണ് NCF എന്ന ദേശീയ പാഠ്യ പദ്ധതി ചട്ടക്കൂട്. ഈ രണ്ട് അധ്യായങ്ങൾ നീക്കുന്നതിന് പകരമായിട്ട് മഗധ, മൗര്യ, ശുംഗ, ശതവാഹന തുടങ്ങിയ വംശജരെ ഇന്ത്യൻ ധാർമ്മികതയുടെ ലേബലിൽ പകരം ചേർത്തിരിക്കുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ, പഴയ പേര് അലഹബാദ് എന്നാണ്, ഈ വർഷം നടന്ന മഹാകുംഭമേളയെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു ഈ പാഠ്യഭാഗങ്ങളിൽ. 2022-23 നടന്ന സിലബസ് പരിഷ്കരണത്തിൽ മുഗളരെയും സുൽത്താനത്തിനെയും മംലൂക്കുകളെയും തുഗ്ലക്കുകളെയും ഖിൽജികളെയും ലോധികളെയും കുറിച്ച ഒട്ടനവധി വിശദീകരണങ്ങൾ വെട്ടിച്ചുരുക്കിയിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും അവയെല്ലാം നീക്കം ചെയ്തിരിക്കുകയാണ്. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് തുടങ്ങിയ പേരുകളും AD 1200 മുതൽ 1857 വരെയുള്ള മധ്യകാല ഇന്ത്യൻ ചരിത്രവും വിസ്മൃതിയിൽ ആണ്ടുപോവുകയാണ്. VD Savarkar എഴുതിയ ഇന്ത്യ ചരിത്രത്തിലെ 6 മഹത്തായ യുഗങ്ങൾ എന്ന പുസ്തകത്തിൽ പറയപ്പെടുന്നവയാണ് പകരം വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ ചരിത്രവും സാമൂഹിക ശാസ്ത്രവുമായിട്ട് മാറുന്നത്. BC 300-കളിൽ ജനിച്ച മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ, മൗര്യരെ തകർത്ത് ശുംഗ സാമ്രാജ്യം സ്ഥാപിച്ച പുഷ്യാമിത്ര ശുംഗൻ, ഗുപ്ത സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി അറിയപ്പെടുന്ന ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ, അദ്ദേഹം AD 375-415 കാലത്താണ് ഉണ്ടായിരുന്നത്.
ഔലികാര രാജവംശത്തിലെ യശോധർമ്മൻ AD 515 മുതൽ 545 വരെ, മുഗളരിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ച ശിവജി, മഹാത്മാഗാന്ധിയോ കോൺഗ്രസോ ഇല്ലാത്ത സ്വാതന്ത്ര്യ സമരം എന്നിവയാണ് മഹത്തായ ആ 6 യുഗങ്ങൾ. ചരിത്രത്തെ വക്രീകരിച്ചും കൊണ്ട് പുതിയൊരു ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ് ഫാസിസത്തിൻ്റെ ഉദ്ദേശം. 2014-ൽ മോദി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, 1000 വർഷത്തെ അടിമത്വത്തിൽ നിന്നും രാജ്യം മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണത്. 1998 മുതൽ 2004 വരെയുള്ള വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് തന്നെ മധ്യകാല ഇന്ത്യ ചരിത്രത്തെ മുമ്പുണ്ടായിരുന്ന ഹിന്ദു ബുദ്ധ സാമ്രാജ്യങ്ങളുടെ മഹത്വം കവർന്നെടുത്ത ഇസ്ലാമിക കൊളോണിയൽ ഭരണത്തിൻ്റെ ഇരുണ്ട യുഗം എന്ന് പരാമർശിച്ചുകൊണ്ടാണ് ആ പാഠഭാഗങ്ങൾ ചരിത്രത്തിൽ അതുപോലെ തന്നെ സാമൂഹിക ശാസ്ത്രത്തിലൊക്കെ അവതരിപ്പിച്ചിരുന്നത്. 2020-22 കാലത്ത് അഥവാ കോവിഡ് കാലഘട്ടത്തിൽ NCERT പല പാഠഭാഗങ്ങളും നീക്കം ചെയ്തപ്പോൾ മതേതരത്വം, ഫെഡറലിസം, ശീതയുദ്ധം, പൗരത്വവും ദേശീയതയും തുടങ്ങിയ അധ്യായങ്ങൾ അപ്രത്യക്ഷമായി. മോദി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കെ 2004-ൽ ഗുജറാത്തിലെ 10ാം ക്ലാസ് സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകത്തിൽ പരമാധികാരിയായ ഹിറ്റ്ലർ, നാസിസ്റ്റ് ഭരണത്തിൻ്റെ നേട്ടങ്ങൾ എന്നീ 2 അധ്യായങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. തൊഴിലില്ലായ്മ ഇല്ലാതെയാക്കൽ, പൊതുകെട്ടിടങ്ങൾ നിർമ്മിക്കൽ, റെയിൽവേയും റോഡുകളും വികസിപ്പിക്കൽ മുതലായ ഹിറ്റ്ലറിൻ്റെ നേട്ടങ്ങൾ ആ അധ്യായങ്ങളിൽ എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. നാസി ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും കാര്യക്ഷമതയെ പ്രശംസിച്ചു. ലോകം കൊടിയ മർദ്ദകനായി നോക്കിക്കണ്ട ഹിറ്റ്ലറെയും അദ്ദേഹത്തിൻ്റെ ഫാസിസ്റ്റ് ദുർഭരണത്തെയും RSS തങ്ങൾക്ക് മാതൃകയായിട്ടാണ് കണ്ടിട്ടുള്ളത്. RSSൻ്റെ ആചാര്യനായ ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പുസ്തകമായ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെട്ടിരിക്കുന്നു എന്ന കൃതിയിൽ ജൂതന്മാരെ കൊന്നൊടുക്കുന്ന ഹിറ്റ്ലറുടെ നടപടിയിൽ ഇന്ത്യക്ക് മഹത്തായ മാതൃകയുണ്ട് എന്ന് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായി അവരെണ്ണുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് എന്നിവരെ ഉദ്ദേശിച്ച് വിവരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗം മുഴുവനായും കാവ്യവൽക്കരിക്കുവാനുള്ള ശ്രമങ്ങൾ 1990-കൾ മുതൽക്ക് തന്നെ ആരംഭിച്ചതാണ്. മോഡി അധികാരത്തിൽ വന്ന ശേഷം 2014-ലാണ് ശക്തമായ രീതിയിൽ പാഠപുസ്തകങ്ങളിൽ കൈകടത്താൻ തുടങ്ങിയത്. പിന്നീട് ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 നടപ്പിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസത്തെ കേന്ദ്രത്തിൻ്റെ കീഴിലേക്ക് മാറ്റി. ഇത് ഫെഡറൽ സംവിധാനത്തോടുള്ള വ്യക്തമായ കടന്നുകയറ്റമാണ്. രാജ്യത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും തലപ്പത്ത് RSS vice ചാൻസലർമാരെ കൊണ്ടുവന്ന് RSSൻ്റെ മേധാവിത്വം സ്ഥാപിച്ചു. മൗലാന ആസാദ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി 2022 നിയോഗിക്കപ്പെട്ടത് RSS സൈദ്ധാന്തികനായ മലയാളിയായ ശ്രീ എമ്മിനെയായിരുന്നു. UGCയുടെ അധ്യാപക പരിശീലന പരിപാടികളും ഗവേഷണങ്ങളും നൽകപ്പെടുന്ന ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ പേര് Madan Mohan Malaviya Mission Teachers Training Centre അഥവാ MMTTC എന്നാക്കി പുനർനാമകരണം ചെയ്തു. B.Ed സിലബസിൽ യോഗ നിർബന്ധമാക്കി. NCERT പോലെ Indian Council of Historic Research അഥവാ ICHR സ്ഥാപനത്തെയും കാവ്യവൽക്കരിച്ചു. രക്തസാക്ഷികളുടെ നിഘണ്ടു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം 1857 മുതൽ 1947 എന്ന രേഖയിൽ നിന്നും 2021 387 മലബാർ സമര രക്തസാക്ഷികളെ നീക്കം ചെയ്തു. മാനവ വിഭവ വികസന മന്ത്രാലയം ചരിത്രത്തിൽ കൈകടത്തുന്നതിൽ പ്രതിഷേധിച്ച് 2003 ICHRൻ്റെ തലവനായിരിക്കെ ഈയിടെ അന്തരിച്ച പ്രമുഖ ചരിത്രകാരൻ MGS Narayanan sir രാജിവെച്ച് പോരേണ്ടി വന്നു. മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെ വീരോചിതമായ രീതിയിൽ ചിത്രീകരിക്കുവാനും വ്യാപകമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. VD സവർക്കറെ പോലെ തന്നെ ഗോഡ്സെയും വലിയ ദേശസ്നേഹിയായിട്ടാണ് പാഠപുസ്തകങ്ങളിൽ പോലും പരാമർശിക്കുന്നത്. ചരിത്രത്തിൻ്റെ ഈ കാവ്യവൽക്കരണത്തെ രാഷ്ട്രീയ നവശാസ്ത്രം അഥവാ പൊളിറ്റിക്കൽ നിയോളജിസം എന്ന് വിളിക്കും. ഹിന്ദു ദേശീയതയാണ് ഇതിൻ്റെ മുഖമുദ്ര. അതിൽപ്പെടാത്ത ഒന്നിനും നിലനിൽപ്പില്ലെന്ന് സ്ഥാപിക്കപ്പെടുകയാണ് രാഷ്ട്രീയ ഘടന. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, ഇന്ത്യയുടെ രാഷ്ട്രീയ സംവിധാനം എന്നിവയെക്കുറിച്ച് പൊലിപ്പിച്ച കഥകൾ പ്രചരിപ്പിക്കുക. വേദശാസ്ത്രവും വേദഗണിതവും മഹാത്ഭുതങ്ങളായി അവതരിപ്പിക്കുക. ശാസ്ത്രീയ തെളിവുകളെക്കാൾ പുരാണങ്ങളെ ഉദ്ധരിച്ച് പുരാതന ഇന്ത്യയിൽ വിമാനങ്ങളും ശസ്ത്രക്രിയാ പരിജ്ഞാനവും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുക. ശാസ്ത്ര മനോഭാവം, സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് എന്നത് ഭരണഘടനയുടെ ഭാവമായി കൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് അതിനെതിരെ നിലപാടെടുക്കുകയും ഹിന്ദുത്വക്ക് പഥ്യമല്ലാത്ത എല്ലാത്തിനെയും അറിവിൻ്റെ പുറത്തു നിർത്തുകയും ചെയ്യുന്ന നിലപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. അധിനിവേശങ്ങളെ അപകോളനിവൽക്കരിക്കുകയും ഭാരതത്തിൻ്റെ പഴയ കാലത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യമെന്നാണ് RSS ഇതിന് പറയുന്നത്. എന്നാൽ ചരിത്രം യഥാവിധം പറയാതെ എങ്ങനെ ഒരു സമൂഹത്തിന് മുന്നേറാൻ സാധിക്കും?
തമസ്കരണവും ഭീതിവൽക്കരണവും ജനാധിപത്യ അവകാശങ്ങൾക്ക് മേലുള്ള സാംസ്കാരിക അധിനിവേശമല്ലേ? ഭാരതം പോലെ ഉൾക്കൊള്ളലിൻ്റെ മഹത്തായ ഒരു സംസ്കാരമുള്ള നാഗരികതയ്ക്ക് എങ്ങനെ ഒന്നിലേക്ക് മാത്രമായി ചുരുങ്ങാനാകും? സ്വാമി വിവേകാനന്ദൻ, ചാണക്യൻ, ദയാനന്ദ സരസ്വതി തുടങ്ങിയ ഹിന്ദു തത്വചിന്തകരെയും സന്യാസിമാരെയും പോലെ തന്നെ ഗണനീയരല്ലേ ബുദ്ധ, ജൈന, ഇസ്ലാം, സിഖ് പരിഷ്കർത്താക്കളും മഹാത്മാക്കളും മുനിമാരും സൂഫിമാരും മഹർഷിമാരുമൊക്കെ? അക്ബറിനെ ഇന്നോളം വിളിച്ചത് നമ്മൾ മഹാനായ ചക്രവർത്തി എന്നല്ലേ? അദ്ദേഹം ജനിച്ച് മരിച്ചത് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ തന്നെയല്ലേ? ചരിത്ര തമസ്കരണത്തിനെതിരെ റൊമിള താപ്പർ, ഇർഫാൻ ഹബീബ്, രാമചന്ദ്ര ഗുഹ തുടങ്ങിയ ചരിത്രകാരന്മാരും ജനാധിപത്യവാദികളായ വിദ്യാഭ്യാസ വിചക്ഷണരും ശക്തമായ വിയോജിപ്പ് പ്രകടിച്ചുവെങ്കിലും ഭരണകൂടം ഒന്നിനെയും വകവെക്കാതെ അവരുടെ ദൗത്യവുമായി മുന്നേറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഗവർണർമാർ അവരുടെ വിദ്യാലയങ്ങളിൽ അവർ പോകുമ്പോൾ കുട്ടികളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുകയാണ്. പലതും കണ്ടുപിടിക്കാനോ വിമർശിക്കാനോ സാധ്യമല്ലാത്ത രീതിയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിലും എന്താണ് ലക്ഷ്യമെന്ന് പകൽ പോലെ വ്യക്തമാണ്. വർഷങ്ങളായി JNU, Jamia Millia, Aligarh പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ പോലും കാവ്യവൽക്കരണം നടക്കാൻ തുടങ്ങിയിട്ട് National Book Trust of India ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത് മുഴുവൻ അവർക്കാവശ്യമുള്ള ചരിത്രങ്ങൾ മാത്രമാണ്. വിദ്യാഭ്യാസത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചിരുന്ന ഉറുദു ഭാഷാ പ്രോത്സാഹനത്തിനായുള്ള ദേശീയ കൗൺസിൽ അഥവാ NCPUL, Maulana Azad foundation പോലുള്ള ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ മന്ത്രാലയങ്ങളുടെയും പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാണ് ഇപ്പോഴുള്ളത്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പുകളിൽ 90% നിർത്തിവച്ചിരിക്കുകയാണ്. ഒരു രാഷ്ട്രം, ഒരു ചരിത്രം, ഒരു മതം, ഒരു ഭാഷ, ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് രാജ്യം ചുവടുവെക്കുന്നതിൻ്റെ പാദസ്പർശമാണ് NCERTയുടെ പാഠപുസ്തക പൊളിച്ചെഴുത്തിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.